മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ, അവർ നടത്തുന്ന കമ്പനിയായ എക്സാലോജിക്, ഈ കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര കമ്പനികാര്യ വകുപ്പാണ് അന്വേഷണം നടത്തുന്നത്. ഈ വാർത്ത പുറത്തു വന്ന ദിവസം Kerala ത്തിലെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തലക്കെട്ടായി, breaking ന്യൂസായി, ചർച്ചയായി, പകൽ ചർച്ചയായി, അന്തിച്ചർച്ചയായി ദിവസങ്ങളോളം അത് നീണ്ടു നിന്നു എന്നത് ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്, നമ്മളെല്ലാം കണ്ടതാണ്. ഈ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ ഇതേ പ്രശ്നത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നവും കൂടിയുണ്ട്, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യവും കൂടിയുണ്ട്, ആരും ചോദിക്കാത്ത ഒരു ചോദ്യം. ആ ചോദ്യം ചോദിച്ചിരിക്കുകയാണ് സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലൻ. അദ്ദേഹം congress നേതാക്കളോട്, മുസ്ലിം ലീഗ് നേതാക്കളോടാണ് ചോദ്യം ചോദിക്കുന്നത്. അതിന് മറുപടി പറയാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷേ മറുപടിയിൽ പറയുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അതുമാത്രമല്ല, ഇവർ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകരും ഈ ചോദ്യം അവരോട് ചോദിക്കുകയുമില്ല. അതിൽ അവർക്ക് യാതൊരു ഭയവും വേണ്ട. കാരണം നമ്മുടെ മാധ്യമങ്ങൾ എത്രയോ കാലമായി യു ഡി എഫിലെ ഘടകകക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയാം. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് അലോസരമുണ്ടാക്കുന്ന ഒരു ചോദ്യവും ഒരു മാധ്യമ പ്രവർത്തകരും ചോദിക്കില്ല. എന്നാൽ എ കെ ബാലൻ ചോദിച്ച ആ ചോദ്യം ആ ചോദ്യം വളരെ പ്രസക്തമാണ്, യു ഡി എഫ് നേതാക്കളെ പ്രതിരോധത്തിലാക്കുന്നതാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ അത് ഉയർത്തുകയോ അത് കേൾക്കുന്ന രൂപത്തിൽ അതേക്കുറിച്ച് വാർത്തകൾ നൽകുകയോ ചെയ്യാത്തത്. എന്നാൽ നമുക്ക് ആ ചോദ്യം ചോദിക്കാതിരിക്കാൻ കഴിയില്ല. എന്താണ് ചോദ്യമെന്നല്ലേ? ഈ തർക്കപരിഹാര ബോർഡിന്റെ, ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ ഒരു റിപ്പോർട്ടാണല്ലോ ഈ വാർത്തകൾക്കെല്ലാം അടിസ്ഥാനവും ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെയും അടിസ്ഥാനം. എന്നാൽ അതിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. Kerala ത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ അവർ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അത് ഈ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. വാങ്ങിയ ആളുകളുടെ പേരും പറയുന്നുണ്ട്. ആരൊക്കെയാണ്? K K Kunhalikutty, I K Ibrahim Kunju, R C Ramesh Chennithala, O C Oommen Chandy, പിന്നെ പറയുന്നു പി വി, അത് പിണറായി വിജയനാണ് എന്നാണ് ആരോപണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. pinarayi vijayan ആണ് എന്നാണ് ഈ ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ റിപ്പോർട്ടിലും പറയുന്നത്. പി വി എന്നത് പിണറായി വിജയനാണ് എന്ന്. എന്നാൽ pinarayi vijayan കയ്യോടെ അത് നിഷേധിച്ചു. ആ pinarayi vijayan ഈ ഞാനായിരിക്കില്ല എന്ന്, ആ പി വി ഈ ഞാനായിരിക്കില്ല എന്ന്. എന്ന് വെച്ചാൽ സി എം ആറിൽ നിന്ന് pinarayi vijayan ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന് അദ്ദേഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ congress നേതാക്കളോ എന്ന് വെച്ചാൽ രമേശ് Chennithala പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചു.
അതേക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും സമ്മതിച്ചു, പണം വാങ്ങിയിട്ടുണ്ടാകും. congress നേതാക്കളെ ചുമതലപ്പെടുത്തിയിരുന്നു കെ പി സി സിക്ക് ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി. ആ നേതാക്കളുടെ പേരാണ് ഉമ്മൻചാണ്ടി, രമേശ് Chennithala. അവർ പല തലങ്ങളിൽ നിന്ന് പണം സമാഹരിച്ചിട്ടുണ്ട്, പല കമ്പനികളിൽ നിന്ന് പണം സമാഹരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സി എം ആറിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. അതിന് കണക്ക് കെ പി സി സിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞത് രമേശ് Chennithala യാണ്. അതേപോലെ തന്നെ വി ഡി സതീശനാണ്. അതേ ചോദ്യം കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചിരുന്നു മാധ്യമപ്രവർത്തകർ. കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു പണം വാങ്ങിയിട്ടുണ്ട്, ആ പണം മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര പണം വാങ്ങി എന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല. കോടിക്കണക്കിന് രൂപയാണ് സംഭാവനയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയത് എന്ന് റിപ്പോർട്ടിനകത്ത് പറയുന്നു. ആ പണം എത്രയാണ് വാങ്ങിയത് എന്നതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ ഈ രാഷ്ട്രീയ നേതാക്കൾ തയ്യാറായില്ല. അവിടെയാണ് എ കെ ബാലൻ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ പ്രസക്തിയുള്ളത്. അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നു, ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു, അതിങ്ങനെയാണ്: യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് congress നേതാക്കൾ സി എം ആർ എല്ലിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയെന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. K K, O C, I K, R C എന്നിവരാണ് കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ വാങ്ങിയത്. കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, ഇബ്രാഹിം കുഞ്ഞ്, രമേശ് Chennithala എന്നിവരുടെ ചുരുക്കപ്പേരാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇവരിൽ ഉമ്മൻചാണ്ടി ഒഴികെ മറ്റുള്ളവരൊക്കെ പണം വാങ്ങിയത് സമ്മതിച്ചു. പി വി എന്നത് പിണറായി വിജയന്റെ ചുരുക്കപ്പേരായിട്ടാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. pinarayi vijayan നിഷേധിക്കുകയും ചെയ്തു. നിയമപ്രകാരം ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ പണമായി വാങ്ങാൻ പറ്റില്ല. അവിടെയാണ് പ്രധാനപ്പെട്ട പോയിന്റ് കിടക്കുന്നത്. നിയമപ്രകാരം ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ പണമായി വാങ്ങാൻ പറ്റില്ല, കൊടുക്കാനും പറ്റില്ല. പിന്നെ എങ്ങനെ ഈ പണം പറ്റി? യു ഡി എഫ് നേതാക്കൾ രസീത് നൽകിയാണ് പണം വാങ്ങിയതെന്നും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്വീകരിച്ചതാണെന്നും പറയുന്നു. ഏതെങ്കിലും രേഖ ഇതുമായി ബന്ധപ്പെട്ട് ഹാജരാക്കാൻ കഴിയുമോ? രസീതോ ചെക്കോ ബാങ്ക് വഴിയുള്ള ഇടപാടോ നടത്തിയിട്ടുണ്ടോ? നേതാക്കൾ വാങ്ങിയ പണം ആരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു? തെരഞ്ഞെടുപ്പ് ചെലവ് ഇനങ്ങളിൽ ഈ പണം കാണിച്ചിട്ടുണ്ടോ? ഒരു രേഖയുമില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത പണം വിശ്വസിക്കാൻ പറ്റുന്ന ജെനുവിൻ ചെലവായി കണക്കാക്കി income tax settlement board income tax പരിധി നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിനുശേഷം എ കെ ബാലൻ പറയുകയാണ്, സി എം ആർ എല്ലിൽ നിന്ന് സംഭാവന വാങ്ങിയിട്ടില്ലെന്ന് C P I M വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിലെ ഘടകകക്ഷികൾ പണം കൈപ്പറ്റി. ഇത് കോടിക്കണക്കിന് വരും. ഈ തുക എവിടെയാണ് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ നിക്ഷേപിച്ചത്? കുഞ്ഞാലിക്കുട്ടിയും രമേശ് Chennithala യും പണം വാങ്ങിയെന്ന് വ്യക്തമാക്കിയ സ്ഥിതിയിൽ ഈ പണം എവിടെ നിക്ഷേപിച്ചു? ആരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചു? ഈ പണത്തിന്റെ ഉറവിടവും ചെലവാക്കിയ രീതിയും കള്ളപ്പണ ഇടപാടല്ലേ? ഇതല്ലേ ഇ ഡി പരിശോധിക്കേണ്ടത്? അതിന് പ്രതിപക്ഷ നേതാവ് തയ്യാറാണോ എന്ന ചോദ്യമാണ് എ കെ ബാലൻ ചോദിക്കുന്നത്. ഒരു രേഖയുമില്ലാതെ ചെലവാക്കിയ തുകയുടെ എഴുപത് ശതമാനം സി എം ആർ എല്ലിന് ഇളവ് നൽകിയ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് എല്ലാ നിയമപരിരക്ഷയും നൽകി പ്രോസിക്യൂഷൻ നടപടിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതുവഴി പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി കമ്പനിക്ക് ലഭിച്ചു. സി എം ആർ എല്ലിന് പരാതിയില്ലാത്ത വീണയുടെ പേരിൽ കമ്പനി നിയമപ്രകാരം അന്വേഷിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കുഴൽനാടന് വേണ്ടി പകരക്കാരൻ കൊടുത്ത കേസ് ഇതിനിടെ കോടതി തള്ളി. ഇത് വാർത്ത പോലും ആയിട്ടില്ല. ഒരു വഴിയുമില്ലാതെ വന്നപ്പോഴാണ് ഇപ്പോൾ മറ്റൊരു മാർഗത്തിലേക്ക് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എ കെ ബാലൻ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഇവിടെ എ കെ ബാലൻ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എത്ര രൂപയാണ് സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയത്? അത് ആർ സി രമേശ് Chennithala വ്യക്തമാക്കണം. അത് കെ കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കണം. എന്തുകൊണ്ട് വ്യക്തമാക്കണം? അവർ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എത്ര പണം ഈ കമ്പനിയിൽ നിന്ന് വാങ്ങി, എങ്ങനെ വാങ്ങി, എപ്പോൾ വാങ്ങി, ഏത് രീതിയിലാണ് പണം കൈപ്പറ്റിയത്? അത് ക്യാഷായിട്ടാണോ, ബാങ്കിലൂടെയാണോ, ചെക്കായിട്ടാണോ കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കണമെന്ന് എ കെ ബാലൻ ആവശ്യപ്പെടുകയാണ്. ഒഴിഞ്ഞു മാറരുത്. ഈ ചോദ്യത്തിന് മറുപടി പറയണം. യഥാർത്ഥത്തിൽ ഇതല്ലേ കള്ളപ്പണം? ഈ ചോദ്യമാണ് പ്രസക്തം. യഥാർത്ഥത്തിൽ ഇതല്ലേ കള്ളപ്പണം? ഈ കള്ളപ്പണം എന്തിനുപയോഗിച്ചു എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ മറുപടി പറയണ്ടേ? ഇവർക്ക് എങ്ങനെയാണ് പണം നൽകിയത് എന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ വ്യക്തമാക്കണ്ടേ? ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ നിയമപ്രകാരം ക്യാഷായി കൈമാറാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ ഇത്രയും കോടി രൂപ എങ്ങനെ കൈമാറി എന്ന ചോദ്യം പ്രസക്തമാണ്. അതിന് മറുപടി പറയണം. മറുപടി പറയാതെ അത് മറച്ചുവെച്ച് മാധ്യമങ്ങൾ വീണാ വിജയന്റെ പിറകെ പോവുകയും പിണറായി വിജയന്റെ പിറകെ പോവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ചോദ്യം എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഈ congress നേതാക്കളോട് ചോദിക്കാത്തത്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് നേതാക്കളോട് ചോദിക്കാത്തത്? അതിൽ അത്ഭുതപ്പെടാനില്ല. അവർക്ക് വേണ്ടത് വീണാ വിജയനാണ്, അവർക്ക് വേണ്ടത് പിണറായി വിജയനാണ്. പിണറായി വിജയനും വീണാ വിജയനുമെതിരെ കിട്ടുന്ന എന്തും ഉപയോഗിക്കുക എന്നതാണ് അവരുടെ രീതി. വീണാ വിജയനും അവരുടെ എരയല്ല, അവരുടെ എര മറ്റാരുമല്ല പിണറായി വിജയനാണ്. കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലം പിണറായി വിജയനെ kerala ത്തിലെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമായി നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയും നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിനെതിരെ മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനം എന്താണ് എന്നതിനും എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇവിടെ ഇര പിണറായി വിജയനാണ്, ഒരു വടി മാത്രമാണ് വീണ വിജയൻ എന്നത്. അത് മാധ്യമങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു, BJP ഉപയോഗിക്കുകയും ചെയ്യുന്നു, യു ഡി എഫും ഉപയോഗിക്കുന്നു. പക്ഷേ യു ഡി എഫിനെതിരെ ഉയർന്നു വന്ന ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അവർ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. ആ ചോദ്യം ആരും യു ഡി എഫ് നേതാക്കളോട്, congress നേതാക്കളോട് ചോദിക്കുന്നുമില്ല എന്നതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് A K Balan, C P I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ് അല്ലെങ്കിൽ ബാധ്യസ്ഥരാണ് യു ഡി എഫ് നേതാക്കൾ എന്ന കാര്യം മറന്നു പോകരുത്.